السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. വേദിയിലും സദസ്സിലുമുള്ള സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ പരിശുദ്ധ റമദാനിൻ്റെ അനുഗ്രഹ ദിനത്തിലും ഇവിടെ ഇങ്ങനെ ഒത്തുകൂടാൻ സാധിച്ചതിൽ റബ്ബിനെ സ്തുതിക്കുകയും ഈ ഒത്തുചേരലും പ്രവർത്തനങ്ങളെല്ലാം ഒരു സാലിഹായ അമലായി റബ്ബെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇതിൻ്റെ ഔപചാരികമായ തുടക്കം കുറിയ കുറിച്ചതായി ഞാൻ അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു തുടക്ക ഭാഷണമാണ് ഇവിടെ പരിപാടിയിൽ. ഇനി പലതും നടക്കാതിരിക്കുന്ന തുട തുടക്ക ഭാഷണമാണ് ഉള്ള ക്ലാസ്സുകൾ പലതും ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ പരിശുദ്ധ റമദാൻ്റെ ഈ ദിവസത്തിൽ ഒരു തസ്കിയത്ത് സംഗമമാണ് ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ I S എമ്മിൻ്റെ ഈ വെസ്റ്റ് ജില്ലാ സമിതി സംഘടിപ്പിക്കുന്നത്. I S M യുവത്വത്തിൻ്റെ സംഘടനയാണ്. മതരംഗത്ത് യുവത്വത്തിൻ്റെ രംഗ സംഘടന ആദ്യമായി രൂപീകരിക്കപ്പെട്ടത് കേരളത്തിൽ I S M എന്ന സംഘടനയാണ്, ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ. അപ്പോൾ അത് ഏത് രംഗത്തായാലും അതിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് പ്രവർത്തനം ഉണ്ടായിരിക്കും, അതുണ്ടായിരിക്കണം. അതാണ് പ്രത്യേകം എനിക്ക് സമയത്ത് പറയാനുള്ളത്. നമ്മൾ റമാ റമദാൻ മാസത്തിൽ പ്രധാനമായി ശ്രദ്ധിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മാവിൻ്റെ സംസ്കരണമാണല്ലോ. ആ സംസ്കരണത്തിന് ഏറ്റവും പ്രയോജനകരമായ ഒരാരാധനയാണ് പരിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനം. എല്ലാ ഇബാദത്തും നമ്മുടെ സംസ്കരണത്തിനാണ്. ഏതൊന്നിനെയും സംസ്കരിക്കാനാണ് പ്രധാനമായ ആവശ്യം. പ്രവാചകൻ്റെ നിയോഗം തന്നെ സംസ്കരണത്തിനാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അത് സൂറത്ത് ജുമൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ ദിവസം ഓതി കേൾപ്പിക്കുന്ന ആ സൂറയിലെ ആദ്യ ഭാഗത്തിൽ പ്രവാചകൻ്റെ ആഗമനത്തെപ്പറ്റി പ്രതിപാദിച്ചു. ആദ്യം റബ്ബിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് പിന്നെ പ്രവാചകൻ്റെ ആഗമനത്തെ പറ്റി പ്രതിപാദിക്കുന്നത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും, റബ്ബ് സർവശക്തനായ നാഥൻ അവനാണ് ഒരു പ്രവാചകനെ നിയോഗിക്കുന്നത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീൻ, ഉമ്മീയങ്ങളിലാണ് പ്രവാചകനെ നിയോഗിക്കുന്നത്. ഉമ്മി എന്ന് പറഞ്ഞാൽ യാതൊരു സംസ്കാരമില്ലാത്ത, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത, ഒരു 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 ശരിയായ ദിശാബോധമില്ലാത്ത ഒരു വിഭാഗമാണ്. ഉമ്മ ജന്മം നൽകി, ആ ഉമ്മയിൽ എന്തെങ്കിലും കേട്ട് പഠിച്ചു, അതിലൂടെ അങ്ങനെ വളർന്നു വന്നു. അതാണ് ഉമ്മിയങ്ങൾ. അങ്ങനത്തെ കൗമാണ് ഈ ഉമ്മിയങ്ങളുടെ കൗമ. അക്ഷരജ്ഞാനമില്ലാത്തവർ നമ്മൾ നമ്മളെ പറ്റി പറയും. പക്ഷെ ഒരു വിദ്യാഭ്യാസം അവർക്കില്ല. ഉമ്മയിൽ നിന്ന് കിട്ടിയ വിദ്യാഭ്യാസം മാത്രമാണ് അതുകൊണ്ട് ഉമ്മിയിലേക്ക് പറയുന്നത്. അങ്ങനത്തെ ഒരു ജനതയിൽ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും, അവരിൽപ്പെട്ടൊരു ദൂതനെയാണ് നിയോഗിച്ചത്. അതായത് അവനിൽപ്പെട്ടൊരു ദൂതൻ എന്ന് പറഞ്ഞാൽ ആ ദൂതനും ഉമ്മിയാണ്. അദ്ദേഹം ഒന്നും പ്രത്യേകമായി പഠിച്ചിട്ടില്ല, വിദ്യാഭ്യാസം നേടിയിട്ടില്ല. ഉമ്മയിൽ അങ്ങനെ ജനിച്ചു, ആ സമൂഹത്തിൽ അങ്ങനെ തന്നെ വളർന്നു, എഴുത്തും വായനയും ഒന്നും അറിയില്ല. പക്ഷേ ജനിച്ചു വളരുമ്പോൾ യാതൊരു മാലിന്യമില്ലാത്ത, അസംസ്കൃതമായ ഒന്നുമില്ലാത്ത ശുദ്ധമായ ഒരു മനസ്സോടുകൂടിയാണ് അദ്ദേഹം വളരുന്നത്. അങ്ങനത്തെ ജീവിതത്തെയാണ് അദ്ദേഹത്തെ മാതൃകയോഗ്യമായി അദ്ദേഹത്തെ അള്ളാഹു വളർത്തിയെടുത്തത്. അതുകൊണ്ട് എല്ലാവരും ഒരു വിശ്വസ്തനാണ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ അംഗീകരിച്ചു വന്നു. പക്ഷേ അവിടെ കാണുന്ന സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങൾ മുഴുവൻ തിരുത്തിയെടുക്കണമെന്ന് അദ്ദേഹത്തിന് നല്ല ആഗ്രഹമുണ്ടായി. അദ്ദേഹം നല്ല കാലത്ത് തന്നെ. പക്ഷെ എങ്ങനെ തിരുത്തും? എങ്ങനെയാണത് എങ്ങനെയാണത് മറിച്ച് ശുദ്ധിയാക്കിയെടുക്കുക? അതിന് അദ്ദേഹത്തിന് അറിയില്ല. ആ അറിയാത്തൊരു വിജ്ഞാനം അദ്ദേഹത്തിന് അള്ളാഹു പ്രദാനം ചെയ്തു. ആ വിജ്ഞാനമാണ് അദ്ദേഹത്തിന് കിട്ടിയ വഹീ. ഈ വഹീ എന്ന് പറയുമ്പോൾ നമുക്ക് മനുഷ്യന്മാർക്ക് സാധാരണ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവുണ്ട്, ബുദ്ധി കൊണ്ടുള്ള അറിവുണ്ട്. പക്ഷേ ഈ ബുദ്ധിയും പഞ്ചേന്ദ്രിയങ്ങളും എത്താത്ത ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് അറിവ് അള്ളാഹുവിന് ലഭിക്കണം. അതുകൊണ്ടാണ് ആത്മവിശുദ്ധി ഉണ്ടാവുക. അപ്പം അതിനു വേണ്ടി അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് വഹീ കിട്ടി. അതാണ് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും, അവരിൽപ്പെട്ടൊരു ദൂതനെയാണ് നിയോഗിച്ചത്.
എന്നിട്ട് അദ്ദേഹം ചെയ്ത് യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിൻ്റെ അടയാളം ഇങ്ങനെ വായിച്ചു കേൾപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ കുറിക്കുന്ന അടയാളങ്ങൾ, അവൻ്റെ വിശേഷണങ്ങളെ കുറിക്കുന്ന അടയാളങ്ങൾ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തെക്കുറിച്ച് അടയാ അടയാളങ്ങൾ, ഇതെല്ലാം ഈ അടയാളങ്ങൾ ഇങ്ങനെ ഓരോന്നും ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ ഓതിക്കൽപ്പിക്കുന്നു. യത്ലു അലൈഹിം ആയാതിഹി, എന്നിട്ട് വയുസക്കീഹിം, അവരെ സംസ്കരിച്ചെടുക്കുന്നു, ശുദ്ധിയാക്കിയെടുക്കുന്നു. അതായത് ഇങ്ങനെ ജനിച്ച് ഒന്നും അറിയാതെ വളരുന്ന ഈ മനുഷ്യരെ അതിൽ നിന്ന് സംസ്കരിക്കേണ്ടത് ഏത് വസ്തുവാണ് നമ്മൾ സംസ്കരിക്കുക എന്നത്. പ്രകൃതിയിൽ നിന്ന് ചൂഷണം ചെയ്തെടുക്കുന്ന ഏത് വസ്തുവിനും സംസ്കരിച്ചു കൊണ്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാം ഭക്ഷണപദാർത്ഥം സംസ്കരിച്ചിട്ടാണ് നമ്മൾ ഭക്ഷിക്കുക. നമ്മുടെ ഓരോ ഉപകരണങ്ങളും പ്രകൃതിയിൽ നിന്ന് എടുത്ത് അത് അത് സംസ്കരിച്ച് അതിനെ ശുദ്ധിയാക്കിയാണ് നമ്മൾ എടുക്കുക. അങ്ങനെ സംസ്കരിച്ചെടുക്കുന്നു. ഈ സംസ്കരിച്ചെടുക്കുന്ന മനുഷ്യരെയും വേണം സംസ്കരിക്കുക. മനുഷ്യരെ ജനിച്ചിങ്ങനെ ഈ മൃഗങ്ങൾ വളരും പോലെ ഇങ്ങനെ വിട്ടാൽ പോരാ, അത് മൃഗീയതയാണ്. മനുഷ്യനെ സംസ്കരിക്കണം. സംസ്കാരം മനുഷ്യൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് വല്ലദീ ബഅസ യുസക്കീഹിം, അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചു യുസക്കീഹിം. എന്നിട്ട് എങ്ങനെയാണ് സംസ്കരിക്കുന്നത്? യുഅല്ലിമുഹുൽ കിതാബ് വൽ ഹിക്മ, ഒരു കിതാബ് അവരെ പഠിപ്പിക്കുന്നു. കിതാബ് ഗ്രന്ഥമാണ്. കിതാബ് എന്ന് പറഞ്ഞാൽ എഴുതാനുള്ളതാണ്. അപ്പോൾ എഴുതാനും വായിക്കാനും അറിയാത്ത എഴുതാനും വായിക്കാനും പഠിപ്പിക്കും. ഒരു ഗ്രന്ഥം അവർക്ക് ഇറക്കി കൊടുത്ത ആ ഗ്രന്ഥത്തിൻ്റെ പ്രമാണമായി അവരെ അവിടെ അവരെ ഏൽപ്പിക്കും. അങ്ങനെ യുഅല്ലിമുൽ കിതാബ് വൽ ഹിക്മ, ആ ഗ്രന്ഥം എങ്ങനെ പ്രാവർത്തികമാക്കണമെന്നുള്ള ഹിക്മത്ത്, അത് പ്രവാചകൻ്റെ ജീവിതമാണ്. ആ ഹിക്മത്തും അതിനുള്ള മാർഗവും അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ സംസ്കരിച്ചെടുക്കുന്നു. അതാണ് യുഅല്ലിമുൽ കിതാബ് വൽ ഹിക്മ. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ആ സമൂഹം മുമ്പ് വളരെ വഴികേടിലായിരുന്നു, എങ്ങനെ ജീവിക്കണമെന്നറിയില്ല, ദിശാബോധം, ജീവിതത്തിൻ്റെ ലക്ഷ്യബോധം എന്താണെന്നറിയില്ല. അങ്ങനൊരു സമൂഹത്തെ ശരിക്കും വളർത്തിക്കൊണ്ടുവരികയാണ്. അതാണ് ശുദ്ധീകരി സംസ്കരിച്ചെടുക്കുക എന്നത്. പക്ഷെ എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്? മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കുന്നു. എന്തിനു ജീവിക്കുന്നു? ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്നു. എന്തിനാണ് എന്നെ അറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഓരോന്നും ആ മൃഗീയമായി ജീവിക്കേണ്ട കാര്യങ്ങൾ, അതിന് ആഹാരം വേണം, ആഹരിക്കുന്നു. ആഹരിച്ചു കഴിഞ്ഞാലൊക്കെ വിസർജിക്കണം. അതും പ്രകൃതിയാണ് നിർവഹിക്കുന്നു. മാത്രമല്ല, മൃഗീയമായൊരു ബോധമാണ് അതിൻ്റെ തലമുറയെ നിലനിർത്താൻ വേണ്ടി ഈ ഇണയേറുന്നൊരു ബോധം, അതും പ്രകൃതി അവർക്കുണ്ട്, അത് നിർവഹിക്കുന്നു. പക്ഷേ ഇതൊക്കെ നിർവഹിക്കുമ്പോഴും അതാ ആ പ്രകൃതിയിൽ അങ്ങനെ നിർവഹിക്കുക എന്നല്ലാതെ വേറൊന്നുമില്ല. പിന്നെ മനുഷ്യനാവുമ്പോൾ അത് പോരാ എന്നാണ് പഠിപ്പിക്കുന്നത്. ആ പോരായ്മ എന്ത് എവിടെയാണ് നാം നിർവഹിക്കേണ്ടത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ആവശ്യമാണ്.
ആഹാരം ആവശ്യമാണ്, ആഹരിച്ചാൽ വിസർജിക്കണം. അതുപോലെ തന്നെ മനുഷ്യനും ജന്മസിദ്ധമായൊരു വാസനയുണ്ട്. മനുഷ്യ മനുഷ്യൻ്റെ ഈ സമൂഹത്തെ വളർച്ച, അതുകൊണ്ട് മനുഷ്യ വളർ സമൂഹം വളർന്നു വരണം. അപ്പോൾ അതിന് മനുഷ്യനുമായി ഇണയേറണം. ഇതൊക്കെ മൃഗങ്ങളെപ്പോലെ മനുഷ്യനും ആവശ്യമാണ്. രണ്ടും ഒരു വ്യത്യാസം എവിടെയാണ്? മൃഗങ്ങൾക്ക് അതിൻ്റെ ശാരീ അതങ്ങനെ ആ ആവശ്യം നിർവഹിക്കണമെന്നല്ലാതെ എങ്ങനെ നിർവഹിക്കണമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. ആ അത് ജീവിക്കണമെങ്കിൽ ഒരു ഒരു അനു ശരിയായ അനുവദനീയമായ മാർഗത്തിലൂടെയായിരിക്കണം. അതാണ് മനുഷ്യന്. അപ്പോൾ ഒന്നാമതായി ആഹാരം കഴിക്കണമെങ്കിൽ നമ്മുടെ ആഹാരം എങ്ങനത്തതായിരിക്കണം, അതെങ്ങനെ സമ്പാദിക്കണം, അതെങ്ങനെ വിനിയോഗിക്കണം, ചില നിയമങ്ങൾ അതിനുണ്ടായിരിക്കണം. ഈ നിയമങ്ങളാണ് പഠിപ്പിക്കുന്നത്. ആ നിയമാനുസൃതമായ ജീവിതമാണ് സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനമായ വശം. ആ നിയമാനുസൃതമായ ജീവിതം മനുഷ്യനുണ്ടായിരിക്കണം. അത് പഴയകാലത്ത് അറബികൾക്കുണ്ടായിരുന്നില്ല. അത് നിയമാനുസൃതമായ ജീവിതം പഠിപ്പി മാതൃകാപരമായി അള്ളാഹു റസൂൽ കാണിച്ചു കൊടുക്കുന്നു, പഠിപ്പിക്കുന്നു, അതാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതാണ് വാസ്തവത്തിൽ നമ്മൾ മനുഷ്യനുണ്ടാവേണ്ടത്. അവർ മനുഷ്യന് ഒന്നാമതാവേണ്ടത് സംസ്കാരത്തിന് നിയമാനുസൃതമായ ഒരു ജീവിതം എന്നതാണ്. ഈ ജീവിതത്തിനുണ്ടാകുമ്പോൾ മറ്റൊന്നും കൂടി ഉണ്ടായി, എന്തിനാണ് അങ്ങനെ നിയമാനുസൃതമായ ഒരു ജീവിതം നയിക്കുന്നത്? അത് എന്തിനു വേണ്ടിയാണ്? ഈ ലോകത്തെ ജീവിതത്തിന് വേണ്ടി അല്ല. ഇവിടെ ജീവിതത്തിൻ്റെ ആവശ്യമാണ്. അതല്ലെങ്കിൽ ഈ ഇന്ന് തോന്നിയമാർ ജീവിക്കുകയാണെങ്കിൽ ഈ കലഹങ്ങളും എല്ലാവിധ എല്ലാവിധ അധാർമികതയും ഇവിടെ ഉടയാടും. ഈ അധാർമികതയിലേക്ക് കൂപ്പുകുത്തി പോകുന്ന സമൂഹമാണ് ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നത്. എല്ലാ നിലക്കും അഭ്യസ്തവിദ്യരാണ്, എല്ലാ ബോധവുമുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇന്ന് പത്രത്തിൽ നമ്മൾ വായിച്ച് എടുത്ത് നോക്കിയാൽ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് മനുഷ്യ സമൂഹത്തിൽ കാണുന്നത്, എന്തെല്ലാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മൃഗങ്ങളെപ്പോലെ ലജ്ജിപ്പിക്കുന്ന പോലും ലജ്ജിപ്പിക്കുന്ന വസ്തുക്കളാണല്ലോ കാണുന്നത്. അതിനെ അത്രയും നികൃഷ്ടമായൊരു ജീവിതത്തിലേക്ക് മനുഷ്യൻ അധപ്പതിച്ചു പോകുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം യഥാർത്ഥത്തിൽ മനുഷ്യൻ. സംസ്കാരമുള്ളവനായിരിക്കണം, നിയമാനുസൃതമായ ജീവിതം അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം അതിനു വേണ്ടി ആദ്യമായി ഉണ്ടാവേണ്ടത് എന്താണ്? എന്തിനാണ് ജീവിക്കുന്നത് എന്നൊരു ബോധം. നമ്മൾ ജീവിക്കുന്നത് ഈ ലോകത്തെ ജീവിതം ഈ ലോകത്തിന് വേണ്ടിയല്ല. കാരണം അതിന് ഈ ലോകത്തെ ഇവിടെ ജീവിക്കണമെങ്കിൽ, ജീവിക്കാൻ വേണ്ടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജനിച്ചു കഴിഞ്ഞാൽ ജീവിക്കും, മരിക്കുന്നവരെ ജീവിക്കും, എന്തായാലും അതൊന്നും ആർക്കും തടയാൻ കഴിയില്ല. ജനിച്ചോ ജീവിക്കും, ഉറപ്പാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ടോ, അവിടെയാണ് ചിന്ത. മരിച്ചു കഴിഞ്ഞിട്ട് എല്ലാ ജീവജാലങ്ങളും മരിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ മനുഷ്യനാണെങ്കിൽ മനുഷ്യന് ഈ നിയമങ്ങളൊന്നും ആവശ്യമില്ല.
ഒരു കൊതുക് നമ്മുടെ കൈ ഇങ്ങനെ മുന്നിലൂടെ പറന്നു വരുന്നു. അതിന് ജീവിക്കാൻ വേണ്ടി അതിന് ചില ജീവിതത്തിന് സൗകര്യം ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും രക്തത്തിന് ചില ഊറ്റി കുടിക്കണം, അങ്ങനെ അത് ജീവിക്കണം.
ജീവിക്കണം.
പക്ഷെ ആ അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് അതിൻ്റെ ശരീരത്തിൽ കടിയേറ്റുമ്പോൾ കൈ കൊണ്ടൊരു അടി കൊടുത്താൽ ജീവിതം അവസാനിച്ചു.
അതിൻ്റെ ഇടയിൽ അവസാനിച്ചു,
ഇനി അതിൻ്റെ അപ്പുറം ലക്ഷ്യമൊന്നും അതിനില്ല.
അതിനില്ല.
ഇതുപോലെ അവസാനിക്കേണ്ടതാണോ മനുഷ്യൻ്റെ ജീവിതം?
ജീവിതം
ഒരു മൂട്ടയെപ്പോലെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൃഗങ്ങളെപ്പോലെ അല്ല.
മൃഗങ്ങളെ പോലെ അല്ല.
മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു ജീവിതം മനുഷ്യനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം.
പറഞ്ഞാൽ മനസ്സിലായി കൊടുക്കണം.
അതാണ് ആത്മീയമായ ജീവിതം.
ആത്മീയമായ ജീവിതം.
ഈ ആത്മാവ് നിലനിൽക്കുന്നു.
ഈ ആത്മാവ് നിലനിൽക്കുന്നു.
ആ ആത്മാവ് നിൽക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പ്രവർത്തിച്ച കാര്യങ്ങൾ, അതിൻ്റെ ശരിയായ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും.
കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും.
ആ ഒരു ബോധമുണ്ടാകുമ്പോഴാണ് ജീവിതം ശുദ്ധീകരിക്കുന്നത്.
ആ ഒരു ബോധമുണ്ടാകുമ്പോഴാണ് ശുദ്ധീകരിക്കുന്നത്.
അതാണ് ജീവിതത്തിൻ്റെ സംസ്കാരം.
അതാണ് ജീവിതത്തിന്റെ സംസ്കാരം.
യുസക്കീഹിം യുഅല്ലിമുഹുൽ കിതാബ് വൽ ഹിക്മ. അതിനാണ് അള്ളാഹുവിൻ്റെ കിതാബ്, ആ നിയമമാണ്.
ആ നിയമമാണ്.
ഈ അള്ളാഹുവിൻ്റെ കിതാബ് എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനാണ് ഇപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
ആ കിതാബ് എങ്ങനെ വിവരിക്കുന്നു എന്ന് നബിൻ്റെ ജീവിതമാണ് അത് ഹിക്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നബിന്റെ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഇതിന് മുമ്പോ മുമ്പും അങ്ങനെ തന്നെ അതാത് കാലത്ത് ഓരോരോ പ്രദേശത്തും മനുഷ്യർ താമസിക്കുന്നുണ്ട്.
ഇതിനു മുമ്പോ താമസിക്കുന്നുണ്ട്.
ആ മനുഷ്യരിലേക്കെല്ലാം പ്രവാചകന്മാരും ദൂതന്മാരും എത്തിയിരുന്നു.
എത്തിയിരുന്നു.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ആ പ്രവാചകനിലൂടെ അള്ളാഹു വഹി കൊടുത്ത് അവരെ പഠിപ്പിക്കുന്നു.
എത്തിക്കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കുന്നു.
ആദ്യത്തെ മനുഷ്യൻ ആദമാണ്.
ആദമാണ്,
ആദം ഒരു പ്രവാചകനും കൂടിയാണ്.
കൂടിയാണ്.
കാരണം ജീവിക്കേണ്ട എവിടെ?
ജീവിക്കേണ്ട എവിടെ?
ഈ ലോകത്ത് ജീവിക്കാൻ വന്നാൽ ആദമിനെ പഠിപ്പിച്ചതാണ്, ഇമ്മാ യഅതി അന്നക്കും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എൻ്റെ മാർഗദർശനം നിങ്ങൾക്ക് വന്നേക്കും.
വന്നേക്കും.
ആ സാ സന്മാർഗം പിന്തുടർന്ന് പോയാൽ ഒന്നും പേടിക്കാനില്ല.
പേടിക്കാനില്ല.
സ്വർഗമായി സ്വർഗീയ ജീവിതത്തിലേക്ക് അവസാനം എത്തിച്ചേരാൻ കഴിയുമെന്ന് സ്വർഗത്തിൽ നിന്ന് പോകുന്ന ആദമിനെ ഈ ലോകത്ത് അയച്ച് പഠിപ്പിച്ചു കൊടുത്ത അങ്ങനെയാണ്.
കൊടുത്ത അങ്ങനെയാണ്.
അതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്.
ആദ്യമായി ചെയ്യേണ്ടത്.
ആ ആ കാലത്ത് അങ്ങനത്തെ സമൂഹം ജീവിച്ചു.
സമൂഹം ജീവിച്ചു.
പിന്നെ മനുഷ്യർ ഓരോ ഭാഗത്തേക്കും ജീവിതം അങ്ങനെ പരന്നുപോയി.
പരന്നുപോയി.
ഓരോ സമൂഹത്തിലേക്കും അവിടേക്കനുസരിച്ചുള്ള പ്രവാചകന്മാരെ അള്ളാഹു ഒരു ഒരു നിരവധി പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്.
നിയോഗിച്ചിട്ടുണ്ട്.
മനുഷ്യൻ അങ്ങനെ പല പല ഭാഷക്കാരായി, വർണ്ണക്കാരായി, ദേശക്കാരായി എല്ലാ നിലക്കും ഭിന്നപ്പെട്ടു.
മനുഷ്യൻ ഭിന്നപ്പെട്ടു.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനുഷ്യരെല്ലാം പിന്നെയും ഒന്നായിത്തീരുന്നു.
ഒന്നായിത്തീരുന്നു.
ഇപ്പോൾ ലോകം ഇന്ന് പഴയ കാലത്തല്ല.
കാലത്തല്ല.
ഇന്ന് നമുക്കൊരു കാര്യം ഒരു ഒരു വിവരം അറിഞ്ഞാൽ അത് ആ സെക്കൻഡ് കൂടെ ഇപ്പുറത്തെ വിവരം കിട്ടുന്നു.
വിവരം കിട്ടുന്നു.
മുൻപ് മനുഷ്യന്മാർ ഒരു വിവരം അറിയണമെങ്കിൽ, ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു മരിച്ച വിവരം അറിയിക്കണമെങ്കിൽ എന്താ ഇതെന്നറിയോ?
അറിയിക്കണമെങ്കിൽ
ഒരു മരിച്ച വിവരം അറിയിക്കാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞയക്കും.
പറഞ്ഞയക്കും.
എന്നിട്ട് അയാൾ അവിടെ ചെന്നിട്ട് അന്ന് യാത്രാ സൗകര്യമൊന്നുമില്ല, ചിലപ്പോൾ നടന്നു പോകണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചേരണം. എന്നിട്ടാണ് ഇന്നാൾ മരിച്ചു എന്നറിയുന്നത്. ഒരു ജനിച്ചവരെ അറിയിക്കണേ അതിനും പ്രസവിച്ച് പറഞ്ഞയക്കാൻ ഒരാളെ കൊടുക്കും അന്നറിയുന്നത്. ഇന്നതല്ല, സെക്കൻഡ് വെച്ച് നമ്മുടെ മുന്നിലുള്ള മൊബൈൽ നോക്കി അതാ ഇന്നാൾ ജനി അവിടെ കുട്ടി ജനിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ട്. ലോകത്ത് നടക്കുന്ന എല്ലാ വിവരങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ മനുഷ്യർ ഒന്നായി തീർന്നു, സമൂഹം ഒന്നായി വരുന്നു. ഇങ്ങനെയൊരു സമൂഹം വരുമ്പോൾ ഈ ലോകത്തൊക്കെ ഒട്ടാകെ ഒരു നിയമം ആവശ്യമാണ്.
അങ്ങനത്തെ അവസാനത്തെ പ്രവാചകൻ അങ്ങനത്തെ നിയമമാണ് കൊടുത്തത് പരിശുദ്ധ ഖുർആൻ. ലോകത്ത് എല്ലായിടത്തും ഒന്നിച്ച് ജീവിക്കാവുന്ന ഒരു സമൂഹത്തിൽ അവിടെ മുതലാളിയും തൊഴിലാളിയും ഉണ്ടാകും, കറുത്തവനും വെളുത്തവനും ഉണ്ടാകും, സ്ത്രീകൾ പുരുഷന്മാർ എല്ലാം വ്യത്യാസമുണ്ടെങ്കിലും അവർക്കെല്ലാം കൂട്ടായ്മയിൽ ജീവിക്കുന്ന ഒരു നിയമസംഹിതയാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ആ ഇതിൻ്റെ മുമ്പത്തെ വേദഗ്രന്ഥങ്ങളോ, ആ വേദഗ്രന്ഥങ്ങൾ സത്യം തന്നെയാണ്. പക്ഷേ ഇന്ന് ആ വേദഗ്രന്ഥങ്ങൾ ലഭ്യമല്ല. അത് അന്നത്തെ കാലത്തേക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അന്ന് അവിടെ നിലനിർത്തി. അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ വേദഗ്രന്ഥങ്ങൾ തന്നെ അത് അലങ്കോലപ്പെട്ടു പോയി. അത് ഏതാണെന്ന് പറയാൻ പറ്റാത്തൊരു വിധത്തിലേക്കായി മാറിക്കഴിഞ്ഞു. ഇന്ന് ലോകത്തൊരു വേദഗ്രന്ഥം കണ്ടുവരിക എന്ന് പറയാനുണ്ടെങ്കിൽ എടുത്തു കൊടുക്കാൻ പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമാണ്. ആ ഖുർആൻ ഇറങ്ങിയ മാസമാണിത്. അത് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി പൂർത്തിയായത്. മുമ്പത്തെ വേദഗ്രന്ഥങ്ങളെല്ലാം വിശ്വസിക്കണമെന്ന് ഖുർആൻ നമ്മെ കൽപ്പിക്കുന്നു. പക്ഷെ ആ വേദഗ്രന്ഥം വിശ്വസിക്കണം സത്യമായിരുന്നു. അതിന് അതനുസരിച്ചാണ് അന്നത്തെ സമൂഹം ജീവിക്കേണ്ടത്. പക്ഷെ ഇന്ന് ആ വേദഗ്രന്ഥങ്ങൾക്ക് പ്രസക്തി ഇല്ലാതെയായിരിക്കുന്നു. ആ കാലഘട്ടം കഴിഞ്ഞുപോയി. അതുകൊണ്ട് ഒരു കവി പറ ഇങ്ങനെ പറയുകയുണ്ടായി, ലാ തദ്കുറു കുതുബ സവാലിഫ ഇൻദഹു ലഹറ സബാഹു ഫഅത്ഫിൽ ഖിൻദീല. ആദ്യകാലത്ത് നമ്മൾ ഈ ചെറിയ തിരിവിളക്കുകളും റാന്തലും മറ്റൊക്കെയാണ് വെളിച്ചത്തിന് ഉപയോഗിക്കുക. പക്ഷെ അതൊക്കെ രാത്രി നമ്മൾ ഓരോരോ ഭാഗത്ത് വെളിച്ചം കാണാനാണ്. നേരം വെളുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ആവശ്യമില്ല. ഈ നേരം വെളുത്ത ആ വെളിച്ചമാണ് പരിശുദ്ധ ഖുർആൻ. എല്ലാവരും നേരം പുലർന്നു കഴിഞ്ഞു, ഇനി പഴയ വേദഗ്രന്ഥങ്ങൾക്ക് പ്രസക്തിയില്ല, ഖുർആനാണ്. അതുകൊണ്ട് ഈ ഖുർആൻ ഖുർആൻ പ്രബോധനം ചെയ്യുന്ന പ്രവാചകനോട് തന്നെ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവരോടൊന്ന് പറഞ്ഞേക്കും, വേറെ വേദഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരും. പൗത്തുബി കിതാബിമിന് എന്തില്ല, ഇങ്ങനെ അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾ കൊണ്ടുവരൂ. പൗത്തുബി കിതാബിൻ എന്തില്ല എന്ന് പറയണം. ഹുവ അഹ്ദാ മിൻഹുമാ അത്തബിഉഹു. ഈ രണ്ട് വേദഗ്രന്ഥങ്ങളിൽ ഏതാണോ ഏറ്റവും നമുക്ക് നല്ലത് ഞാൻ പിന്തുടർന്നോളാം. ഖുർആൻ പ്രബോധനം ചെയ്യുന്ന പ്രബോധകനാണ് പറയുന്നത്. നിങ്ങൾ കൊണ്ടുവരും വേദഗ്രന്ഥം, എന്നിട്ട് ഈ ഖുർആനും വെച്ച് നോക്കൂ, ഏതാണ് ഏറ്റവും നല്ലത്, ആ നല്ലത് ഞാൻ പിന്തുടർന്നു കൊള്ളാം എന്ന് പറയാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ ആ നിലക്ക് എന്നാ വേദഗ്രന്ഥം കൊണ്ടുവരാൻ കഴിയില്ല, വേറെ വേദഗ്രന്ഥങ്ങളില്ല. അത് ഈ ഖുർആൻ, അതാണ് നമ്മുടെ സംസ്കാരത്തിനുള്ളത്. ആ വെളിച്ചത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കുക, അത് സ്വീകരിക്കുക. ഇങ്ങനെ വന്നാൽ ഒമൻ തസക്ക ഫഇന്നമാ യതസക്ക ലിനഫ്സിഹി, ആരെങ്കിലും ആത്മവിശുദ്ധി നേടിയാൽ അവൻ അവന് തന്നെയാണ് ഗുണം. അതിനുള്ള നിയമങ്ങളാണ് നമ്മുടെ islam അത് പഠിപ്പിക്കുന്ന വിശ്വാസങ്ങളാണ് ആദ്യമായി ഉണ്ടാകേണ്ടത്. എന്തൊക്കെയാണ് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ? ആ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോൾ അള്ളാഹുവിന് ചില അവൻ്റെ കൽപ്പനകൾ നടപ്പാക്കാൻ നമുക്ക് കാണാൻ കഴിയാത്ത സൃഷ്ടികളുണ്ട്. മലക്കുകളിൽ വിശ്വസിക്കണം. ആ മലക്കുകൾ കൊണ്ടുവരുന്ന ആ വഹീ കിതാബുകൾ വിശ്വസിക്കണം.
ഇങ്ങനെ അത് മാത്രമല്ല, പരലോകത്ത് ഇതെല്ലാം ചെന്ന് അവസാനം അവൻ്റെ മുന്നിലെത്തുന്ന എല്ലാ പ്രവർത്തനത്തെയും കർമ്മഫലം കാണുന്ന ദിവസമുണ്ട് എന്ന് വിശ്വസിക്കണം.
ഇങ്ങനെ മാത്രമല്ല, ലോകത്ത് ഇതെല്ലാം അവസാനം അവന്റെ മുന്നിലെത്തുന്ന എല്ലാ കർമ്മഫലം കാണുന്ന ദിവസമുണ്ട് എന്ന് വിശ്വസിക്കണം.
ഇതൊക്കെ വിശ്വാസ കാര്യങ്ങളിൽ നമുക്ക് പെട്ട കാര്യങ്ങളാണ്.
ഇതൊക്കെ കാര്യങ്ങളിൽ പെട്ട കാര്യങ്ങളാണ്.
അപ്പം ആ വിശ്വാസ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നിയമാനുസൃതമായി ജീവിക്കുമ്പോൾ, ആ നിയമാനുസൃതമായി ജീവിക്കുന്നതിന് മനുഷ്യന് അറബി ഭാഷയിൽ പേര് പറയും ഇസ് islam അല്ലെങ്കിൽ muslim എന്ന്.
ആ വിശ്വാസ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നിയമാനുസൃതമായി ജീവിക്കുമ്പോൾ, ആ നിയമാനുസൃതമായി ജീവിക്കുന്നതിന് മനുഷ്യന് അറബി ഭാഷയിൽ പേര് പറയും islam അല്ലെങ്കിൽ muslim.
നിയമാനുസൃതമായി ജീവിക്കുന്നവനാണ് muslim.
നിയമാനുസൃതമായി ജീവിക്കുന്നതാണ് muslim.
അതല്ല ജന്മന ആയിത്തീരുന്നതല്ല.
അതല്ല ജന്മന ആയിത്തീരുന്നതല്ല.
ഈ നിയമം അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ അവൻ മുസ്ലിമാണ്.
ഈ നിയമം അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ മുസ്ലിമാണ്.
നിയമം രണ്ട് വിധത്തിലുണ്ട്.
നിയമം രണ്ട് വിധത്തിലുണ്ട്.
പ്രകൃതിയുടെ നിയമങ്ങൾ, ആ പ്രകൃതി ഓരോന്നും പ്രകൃതി അലംഘനീയമായ നിയമത്തിലല്ലേ ഇവിടെ നിലനിൽക്കുന്നത്.
പ്രകൃതിയുടെ നിയമങ്ങൾ, ആ പ്രകൃതി ഓരോന്നും പ്രകൃതി അലംഘനീയമായ നിയമത്തിലല്ലേ നിലനിൽക്കുന്നത്.
ചെറു സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു, അതൊരു നിയമമാണ്, ആർക്കാ മാറ്റാൻ കഴിയുക?
സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നു, അതൊരു നിയമമാണ്. ആർക്കാ മാറ്റാൻ കഴിയുക?
അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് പ്രകൃതി നിയമങ്ങളുണ്ട്, പ്രാപഞ്ചിക വ്യവസ്ഥകൾ മാറ്റാൻ കഴിയില്ല.
ഒരുപാട് പ്രകൃതി നിയമങ്ങളുണ്ട്, പ്രാപഞ്ചിക വ്യവസ്ഥകൾ മാറ്റാൻ കഴിയില്ല.
ആ പ്രപഞ്ചികൾ അനു ആ നിയമങ്ങൾ അനുസരിക്കാൻ അതിന് അറബിയിൽ പറയുക ഇസ്ലാമായി എന്നാണ്.
ആ പ്രപഞ്ചികൾ ആ നിയമങ്ങൾ അനുസരിക്കാൻ അതിന് അറബിയിൽ പറയുക ഇസ്ലാമായി എന്നാണ്.
വലഹു അസ്ലമൻ ഫിസ്സമാവാത്തി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയോടതെല്ലാം അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന്.
ആകാശങ്ങളിലും ഭൂമിയിലെല്ലാം അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന്.
ആ പ്രകൃതി നിയമങ്ങൾക്ക് പുറമെ മനുഷ്യന് സാംസ്കാരിക നിയമങ്ങൾ വേണം.
ആ പ്രകൃതി നിയമങ്ങൾക്ക് പുറമെ മനുഷ്യന് സാംസ്കാരിക നിയമങ്ങൾ വേണം.
ഈ സാംസ്കാരിക നിയമങ്ങൾ അനുസരിക്കുമ്പോൾ അവൻ യഥാർത്ഥ മുസ്ലിമായി തീരുന്നു.
ഈ സാംസ്കാരിക നിയമങ്ങൾ അനുസരിക്കുമ്പോൾ യഥാർത്ഥ മുസ്ലിമായി തീരുന്നു.
മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വർഗ്ഗത്തിലേക്ക് എത്താൻ കഴിയും.
മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കുമ്പോൾ അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിലേക്ക് എത്താൻ കഴിയും.
ചില ആളുകൾ പറയാറുണ്ട്, ഇവിടെ അള്ളാഹുവിന് എങ്ങനെ ഒരു മതമുണ്ടോ?
ചില ആളുകൾ പറയാറുണ്ട്, ഇവിടെ അള്ളാഹുവിന് എങ്ങനെ മതമുണ്ടോ?
ഏത് പല മതക്കാരും ഇവിടെ ഉണ്ട്.
ഏത് പല മതക്കാരും ഇവിടെ ഉണ്ട്.
ഒരു ഒരു വാട്സപ്പ് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഒരാൾ പ്രസംഗിക്കുകയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഇതവിടെ ഹിന്ദുണ്ട്, ഇവിടെ ബുദ്ധമതക്കാരുണ്ട്, ഇവിടെ സിഖ് മതക്കാരനുണ്ട്, ഇവിടെ muslim മതക്കാരുണ്ട്.
ഒരു വാട്സപ്പ് ഒരാൾ പ്രസംഗിക്കുകയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അവിടെ ഹിന്ദുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ഇവിടെ സിഖ് മതക്കാരുണ്ട്, ഇവിടെ muslim മതക്കാരുണ്ട്.
എന്നാൽ അള്ളാഹു ഏകനായ ദൈവം ഒന്നാണ്.
എന്നാൽ അള്ളാഹു ഏകനായ ദൈവം ഒന്നാണ്.
അവൻ്റെ മതം ഏതാണ്?
അവന്റെ മതം ഏതാണ്?
ഏതാണ് ഓൻ്റെ മതം? ആ മതമാണല്ലോ.
ഏതാണ് ഓന്റെ മതം? ആ മതമാണല്ലോ.
ശരിയാണ്, അവൻ്റെ മതമാണ് സ്വീകരിക്കേണ്ടത്.
ശരിയാണ്, അവന്റെ മതമാണ് സ്വീകരിക്കേണ്ടത്.
അള്ളാഹുവിൻ്റെ ഒരു മതമില്ലേ?
അള്ളാഹുവിന്റെ മതമില്ലേ?
ഉണ്ട്. എന്താണ് അള്ളാഹുവിൻ്റെ മതം?
ഉണ്ട്. എന്താണ് അള്ളാഹുവിന്റെ മതം?
അള്ളാഹുവിന് കീഴ്പ്പെടുക എന്നാണ് അള്ളാഹിൻ്റെ മതം, വേറൊന്നുമല്ല.
അള്ളാഹുവിന് കീഴ്പ്പെടുക എന്നാണ് വേറൊന്നുമല്ല.
അള്ളാഹുവിൻ്റെ കൽപ്പന ഏതാണോ ആ കൽപ്പന കീഴ്പ്പെട്ട് ജീവിക്കാനാണ് ആ മതം.
അള്ളാഹുവിന്റെ കൽപ്പന ഏതാണോ ആ കൽപ്പന കീഴ്പ്പെട്ട് ജീവിക്കാനാണ് ആ മതം.
ആ കൽപ്പന ഏത് ആരെടുത്താണുള്ളത്?
ആ കൽപ്പന ഏത് ആരെടുത്താണുള്ളത്?
ഖുർആൻ ആ കൽപ്പനയാണ്.
ഖുർആൻ ആ കൽപ്പനയാണ്.
വേറെ ഏതെങ്കിലും ഏതെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പനയാണെന്ന് പറയാനുള്ളതുണ്ടോ?
വേറെ ഏതെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് പറയാനുള്ളതുണ്ടോ?
ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരൂ.
ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരൂ.
ഖുർആൻ നമ്മൾ വെച്ച് നമുക്ക് ഇതെല്ലാം ചെയ്യാം.
ഖുർആൻ നമുക്ക് ചെയ്യാം.
അതുകൊണ്ട് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam, അള്ളാഹുവിൻ്റെ അടുക്കുള്ള മതം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നതാണ്.
അതുകൊണ്ട് islam, അള്ളാഹുവിന്റെ അടുത്തുള്ള മതം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നതാണ്.
അത് നമ്മൾ സ്വീകരിക്കുക.
അത് നമ്മൾ സ്വീകരിക്കുക.
അത് ഇന്ന് ഖുർആൻ, അത് ആ ഖുർആനാണ് ആ വേദഗ്രന്ഥം.
അത് ഖുർആൻ, അത് ആ ഖുർആനാണ് ആ വേദഗ്രന്ഥം.
ആ ഖുർആൻ പ്രാവർത്തികമായ നബിയുടെ ജീവിതമാണ് അതിൻ്റെ ജീവിതം.
ഖുർആൻ പ്രാവർത്തികമായ നബിയുടെ ജീവിതമാണ് അതിന്റെ ജീവിതം.
അത് ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ അവനാണ് സംസ്കാര സമ്പന്നൻ.
അത് ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ അവനാണ് സംസ്കാര സമ്പന്നൻ.
അതുകൊണ്ട് ഇന്നിങ്ങനെ അള്ളാഹുവിനെ പറ്റി ജീവിച്ചാൽ ഒമൻ ഒമൻ തസക്ക ഫഇന്നമാ യതസക്കാ ലിനഫ്സിഹി, ആരെങ്കിലും ആ ആത്മസംസ്കരണം നേടിയാൽ അതിൻ്റെ ഗുണം അവന് തന്നെയാണ്.
അതുകൊണ്ട് ഇങ്ങനെ അള്ളാഹുവിനെ പറ്റി ജീവിച്ചാൽ ആരെങ്കിലും ആത്മസംസ്കാരം നേടിയാൽ അവന് തന്നെയാണ്.
അവന് പരലോകത്ത് അതിൻ്റെ അതിൻ്റെ ഗുണം കിട്ടും.
അവന്റെ പരലോകത്ത് അതിന്റെ ഗുണം കിട്ടും.
ആ പരലോകം ഗുണം കിട്ടുമ്പോൾ അത് വേറൊരാൾ നമുക്ക് രക്ഷിക്കാൻ കഴിയില്ല.
ആ പരലോകം ഗുണം കിട്ടുമ്പോൾ വേറൊരാൾ നമുക്ക് രക്ഷിക്കാൻ കഴിയില്ല.
എല്ലാ വേദഗ്രന്ഥത്തിലൂടെയും അറിയിച്ചൊരു തത്വമുണ്ട്.
എല്ലാ വേദഗ്രന്ഥത്തിലൂടെയും അറിയിച്ച തത്വമുണ്ട്.
അതെല്ലാ വേദഗ്രന്ഥത്തിലുമാണ്.
എല്ലാ വേദഗ്രന്ഥത്തിലുമാണ്.
അവലം അവലം യുനബിയുക്കും ബിമാ ഫീ സുഹുഫി മൂസ എന്നൊക്കെ പറഞ്ഞു. മൂസാ നബിൻ്റെ ഏടുകളിലും ഇബ്രാഹിം നബിൻ്റെ ഏടുകളിലൊക്കെ പറഞ്ഞ ആ ഒരു ഗ്രന്ഥം അതെന്താണ്?
ഒക്കെ പറഞ്ഞ ആ ഒരു ഗ്രന്ഥം അതെന്താണ്?
അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ വഅന്ന സഅയഹു സൗഫ യുറാ.
ഒരാളുടെ പാപഭാരം വേറൊരാളെ ഏറ്റെടുക്കില്ല. അവനവൻ ചെയ്തതിൻ്റെ ഫലം അവനാണ് അനുഭവിക്കേണ്ടി വരും. അത് വേറൊരാളെ ഏറ്റെടുക്കാൻ വരില്ല. ഒരാളെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ അത് ആരും മൊയ്ന്തത് മുസക്കലത്തിനില്ല അംലിഹാ വലാ യുഹ്മലു മിൻഹു ശൈഉൻ. ഈ ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. പാപഭാരമായി ഒരു ഇതാ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അടുത്ത കുടുംബക്കാരനാണെങ്കിലും എത്ര രക്തമെന്നോട് ഏറ്റെടുക്കാൻ കഴിയില്ല. അത് അവനവൻ അവനവൻ്റെ പാപഭാരമാണ്. അല്ലൈസൽ ഇൻസാൻ ഇല്ലാ മാ സഅ, ഒരു മനുഷ്യൻ അവൻ പ്രവർത്തിക്കുന്നേ കിട്ടൂ. ഇതിൽ നിന്ന് മാറ്റി ഇത് ഉൾക്കൊണ്ടാലേ ആത്മസംസ്കരണം ഉണ്ടാവൂ. നേരെ മറിച്ച് ഇന്ന് മുസ്ലിങ്ങൾ അള്ളാഹുവിൻ്റെ അനുസരിക്കുന്ന അടിമകളാണെന്ന് പറയുന്നത് മുസ്ലിങ്ങളെ നോക്കൂ, നിങ്ങൾ മതം ഒരുപാട് വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നു, മദ്രസകളിലൂടെ വരുന്നു, ചെറുപ്പം മുതലേ അഞ്ചാം ക്ലാസ് അഞ്ചാം വയസ്സ് മുതലേ പഠിപ്പിക്കുന്നു. പക്ഷേ നിങ്ങൾ പത്രമോ അല്ലെങ്കിൽ news കൊടുത്ത് നോക്കി, പാവികളുടെ കൂട്ടത്തിൽ ഇവിടെ muslim ന്യൂനപക്ഷമാണെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവിടെ ന്യൂനപക്ഷമല്ല കാണുന്നത്. എന്തേ മുസ്ലിങ്ങൾ ഇത്ര ധിക്കാരമായി മാറുന്നത്? എന്തെല്ലാം അധാർമികത ഉണ്ടോ അതെല്ലാം മുസ്ലിങ്ങളിലും കാണുന്നു. എന്തേലും മാറ്റമില്ലാത്തത്? വേദഗ്രന്ഥത്തിലേക്ക് ഖുർആൻ അവർ വ്യതിചലിച്ചു പോകുന്നു, അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ്. അത് പഠിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് സംസ്കാരം ഉണ്ടാവുകയുള്ളൂ. അതിന് ലക്ഷ്യബോധം ജീവിതത്തിൽ ഉണ്ടാവണം. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകണം. മാത്രമല്ല, ഏത് തമ്മാടിയും അവൻ എന്തെല്ലാം ദുർനടകൾ കാണിച്ചാലും എങ്ങനെയൊക്കെ തമ്മാടിത്തം കാണിച്ചാലും മരിച്ചു പോയാൽ അവനെ ഏതെങ്കിലും മുഖേന കുറുക്ക് വഴി രക്ഷപ്പെടാമെന്നവനെ പഠിപ്പിച്ചാലോ പിന്നെ അതുകൊണ്ടൊരു കാര്യമില്ല. ഞാൻ ചെയ്യാതെ തന്നെ, ഞാൻ നന്നാവാതെ തന്നെ എന്നെ രക്ഷിക്കാൻ വേറെ കഴിയും. അങ്ങനെ പഠിപ്പിച്ചാൽ അതുകൊണ്ട് യാതൊരു കാര്യമില്ല. അവിടെയാണ് മുസ്ലിങ്ങളുടെ പരാജയം. കാരണം മദ്യപാനിയാണ്, അതുപോലെ തന്നെ ലൈംഗിക അരാജകത്വത്തിൽ ജീവിച്ചവനാണ്, എന്തെല്ലാം അക്രമങ്ങളുണ്ട് അതൊക്കെ പ്രവർത്തിച്ചവനാണ്, സകല ഗുണ്ടകളും തലപ്പത്തിരിക്കുന്നവനാണ്. നിങ്ങൾ നോക്കായിരുന്നോ, ഒരു കുട്ടിയെ തച്ചു കൊന്ന് പഠിക്കുന്ന കുട്ടികളെ ഒന്നായിട്ട് കുട്ടികളെ തല്ലി തച്ചു കൊല്ലുന്നു. ഈ തച്ചു കൊന്ന് ആ കുട്ടികൾ അവർ muslim നാമധാരികളെ തന്നെ കാണുന്നത്. ഇതൊക്കെ ജീവിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ഒരു വിഭാഗത്തോടെ വളർത്തിയെടുക്കാൻ, മുസ്ലിങ്ങളെ മുസ്ലിങ്ങളല്ലാതെ കൊട്ടേഷൻ സംഘമായി വളർത്തിയെടുക്കാൻ സമൂഹം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്, ഭരണകൂടമുണ്ട് അതിന് പിന്നിൽ. അതുകൊണ്ട് ഈ കൊന്ന കുട്ടി പോയി, ഈ കൊലകാലികൾക്കോ അവർക്കതാ എല്ലാ സൗകര്യങ്ങളും, പരീക്ഷയ്ക്കിരിക്കാൻ സൗകര്യം, അവിടെ നല്ല ഭക്ഷണം. കാരണം ഇനി ഇതുപോലെ കൊലകാലികളായി മാറണം, അതാണ് ലക്ഷ്യം. ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം അതാണ്. സമൂഹത്തിന് ഇങ്ങനെ ഇത് മുസ്ലിങ്ങളിലേക്ക് അല്ലാതാക്കാൻ ലക്ഷ്യം. ഇത് തിരിച്ചറിയാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് അവരെ സംസ്കരിക്കാൻ മതസംഘടനകളും മതപ്രബോധന പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കണം. അപ്പോഴേ നമുക്ക് രക്ഷയുണ്ടാകൂ. അങ്ങനെ വന്നാൽ അവർക്ക് അവനവൻ്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. എന്നാൽ അപ്പോൾ വേറൊന്ന്, മതത്തിലേക്ക് വന്ന് നിങ്ങൾ എന്ത് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ആരെങ്കിലും വന്ന് ഇടയാളന്മാരെ കൂട്ടിയാൽ മാത്രമല്ല, എന്ത് കള്ളുകുടിയനും എന്ത് പലിശ വാങ്ങുന്നവനും എന്ത് കൈക്കൂലി വാങ്ങുന്നവനും എന്ത് അനാശാസ്യ പ്രവണമുള്ളവനും മരിച്ചു കഴിഞ്ഞാൽ മതപണ്ഡിതന്മാരോട് എത്തുന്നു. എന്നിട്ട് അവൻ്റെ ചുറ്റി വരുന്നുകൊണ്ട് അവനെ സ്വർഗത്തിലേക്കാക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. ഒരു പ്രവർത്തനം കൊണ്ടും കിട്ടില്ല, അവനവൻ്റെ കർമ്മമുണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ.
എന്നിട്ട് അവിടെ ചെന്നാൽ പിന്നെ ഒരു എഴുപതിനായിരം ദിക്കറാണ് ചൊല്ലിക്കഴിഞ്ഞാൽ ഓ സ്വർഗം കിട്ടി.
അവിടെ ചെന്നാൽ പിന്നെ എഴുപതിനായിരം ചൊല്ലിക്കഴിഞ്ഞാൽ ഓ സ്വർഗം കിട്ടി.
അവൻ്റെ ചുറ്റുപാട് പിന്നെ എങ്ങനെ മനുഷ്യൻ നന്നാവുക, മുസ്ലിങ്ങളെങ്ങനെ നന്നാവുക?
പിന്നെ എങ്ങനെ മനുഷ്യൻ നന്നാവുക, മുസ്ലിങ്ങളെ എങ്ങനെ നന്നാവുക?
അതുകൊണ്ട് അതിൽ നിന്ന് മുസ്ലിങ്ങളെ മാറ്റിയെടുക്കാൻ ഇസ്ലാഹി പ്രവർത്തനം സാധിക്കൂ.
അതുകൊണ്ട് അതിൽ മുസ്ലിങ്ങളെ മാറ്റിയെടുക്കാൻ ഇസ്ലാഹി പ്രവർത്തനം സാധിക്കും.
അതിൻ്റെ യുവത്വത്തിൻ്റെ സംഘടനയാണ് I S M.
സംഘടനയാണ് I S M.
അതിന് മുന്നിൽ I S M ഉണ്ടായിരിക്കണം, എം എസ് എം ഉണ്ടായിരിക്കണം, എം ജി എം ഉണ്ടായിരിക്കണം, കെ എൻ എം ഉണ്ടായിരിക്കണം.
I S M ഉണ്ടായിരിക്കണം, എം എസ് എം ഉണ്ടായിരിക്കണം, എം ജി എം ഉണ്ടായിരിക്കണം, കെ എൻ എം ഉണ്ടായിരിക്കണം.
എല്ലാ സംഘടനയും അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
എല്ലാ സംഘടനയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
ഇത് ഉൾക്കൊള്ളുവാൻ ആത്മസംസ്കരണത്തിന് മനുഷ്യരെ സംസ്കരിച്ചെടുത്ത് ശരിയായവരെ ശരിയായ ദിശാബോധം നൽകി സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള പന്ഥാവിലൂടെ കൊണ്ടുപോയി അവസാനം ശാശ്വതമായ സ്വർഗീയ സുഖത്തിലേക്ക് എത്താൻ സാധിക്കണം.
ഇത് ഉൾക്കൊള്ളുവാൻ ആത്മസംസ്കരണത്തിന് മനുഷ്യരെ സംസ്കരിച്ചെടുത്ത് ശരിയായവരെ ശരിയായ ദിശാബോധം നൽകി സ്വർഗത്തിലേക്ക് പന്ഥാവിലൂടെ കൊണ്ടുപോയി അവസാനം ശാശ്വതമായ സ്വർഗീയ സുഖത്തിലേക്ക് എത്താൻ സാധിക്കണം.
വല്ലാഹു യദഉ ഇലാ ദാരിസ്സലാം.
ദാരിസ്സലാം.
ശാന്തമായ ജീവിതം നയിക്കാനുള്ള സ്വർഗത്തിൻ്റെ ഭവനത്തിലേക്ക് അള്ളാഹു നിങ്ങളെ ക്ഷണിക്കുന്നു.
ശാന്തമായ ജീവിതം നയിക്കാനുള്ള സ്വർഗത്തിന്റെ ഭവനത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുന്നു.
ആ ക്ഷണം നമ്മൾ സ്വീകരിച്ചാൽ നമുക്കാണ് അതിൻ്റെ ഗുണം, നമുക്കാണ് അതിൻ്റെ ഗുണം.
ആ ക്ഷണം നമ്മൾ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണം, നമുക്കാണ് അതിൻ്റെ ഗുണം.
അങ്ങനെ മൻ തസക്കാ ഫൈന്നമാ യതസക്കാ ലിനഫ്സിഹി.
അങ്ങനെ തസക്കാ ഫഇന്നമാ യതസക്കാ ലിനഫ്സിഹി.
ആര് ആത്മസംസ്കരണം നേടിയോ അതിൻ്റെ ഗുണം അവൻ്റെ തന്നെയാണ്.
ആര് ആത്മസംസ്കരണം നേടിയോ അവന് തന്നെയാണ്.
അങ്ങനെ ആംസ ആത്മസംസ്കരണം നേടിയ അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കുക.
അങ്ങനെ ആത്മസംസ്കരണം നേടിയ അവരുടെ ഉൾപ്പെടാൻ നാം ശ്രമിക്കുക.
ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. അങ്ങനെ ഖദ് അഫ്ലഹ മൻ തസക്ക, ആത്മസംസ്കരണം നേടിയവൻ അവൻ വിജയിച്ചിരിക്കുന്നു.
അങ്ങനെ ഖദ് അഫ്ലഹ മൻ തസക്കാ, ആത്മസംസ്കരണം നേടിയവൻ അവൻ വിജയിച്ചിരിക്കുന്നു.
റമദാൻ മാസത്തിലെ ഈ വ്രതാനുഷ്ഠാനം ആരുമാരും അറിയാത്ത, സ്വന്തമായി അറിയുന്ന, അള്ളാഹു മാത്രം അറിയുന്നൊരു ഇബാദത്താണ്.
റമദാൻ മാസത്തിലെ വ്രതാനുഷ്ഠാനം ആരുമാരും അറിയാത്ത, സ്വന്തമായി അറിയുന്ന, അള്ളാഹു മാത്രം അറിയുന്ന ഒരു ഇബാദത്താണ്.
അത് ചെയ്യുന്നവന് ആത്മസംസ്കാരം ഉണ്ടാകും.
അത് ചെയ്യുന്നവന് ഉണ്ടാകും.
എന്നിട്ടും അവൻ്റെ കൂടെ പല വീഴ്ചയും വന്നാൽ അതിനതാ ധർമ്മമാണ്, പ്രായശ്ചിത്തമാണ്.
അവൻ്റെ കൂടെ പല വീഴ്ചയും വന്നാൽ അതിനതാ ധർമ്മമാണ്, പ്രായശ്ചിത്തമാണ്.
നോമ്പ് നഷ്ടപ്പെട്ടാൽ പ്രായശ്ചിത്തമാണ് പകരം.
നോമ്പ് നഷ്ടപ്പെട്ടാൽ പ്രായശ്ചിത്തമാണ് പകരം.
അതുപോലെ തന്നെ നോമ്പിൽ വീഴ്ചയുണ്ടായാൽ അവസാനം നോമ്പ് നോറ്റവരെല്ലാം ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് സക്കാത്ത് കൊടുക്കുന്നത് അത് സംസ്കരണത്തിൻ്റെതാണ്.
അതുപോലെ നോമ്പിൽ വീഴ്ചയുണ്ടായാൽ അവസാനം നോമ്പ് നോറ്റവരെല്ലാം സക്കാത്ത് എന്ന് പറയുന്ന സക്കാത്ത് കൊടുക്കുന്നത് സംസ്കരണത്തിൻ്റെതാണ്.
ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. പിന്നെ അള്ളാഹു നാം പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം നിർവഹിക്കുന്നു അള്ളാഹുവിനെ ഓർക്കാൻ. അത് സംസ്കരണത്തിൻ്റേതാണ്. അവനാണ് ആ ശരി ആ സംസ്കരണം ഗുണങ്ങൾ. അതിന് വേണ്ടിയാണ് നമ്മളെ പ്രാർത്ഥന. അള്ളാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അന്ത ഖൈറു മൻ സക്കാഹ. അള്ളാഹുവിന്റെ ദൂതനും കൂടി പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. അള്ളാഹുമ്മ ആതി നഫ്സി തഖ്വാഹ, അള്ളാഹുവേ എൻ്റെ ഈ മനസ്സിന് സൂക്ഷ്മത നീ പ്രദാനം ചെയ്യണമേ. വസക്കിഹ, അതിനെ നീ സംസ്കരിക്കണമേ. അന്ത ഖൈറു മൻ തസക്ക, നീ സംസ്കരിക്കുന്നവൻ ഉത്തമനാണല്ലോ നീ. അതുകൊണ്ട് ഈ നിലക്ക് നമ്മുടെ മനസ്സിനെ നാം സംസ്കരിച്ചെടുക്കും. വിശ്വാസം കൊണ്ട് കർമ്മം കൊണ്ട് നന്നാക്കിയെടുത്താൽ അതിനുള്ള ഒരു ആരാധനയാണ് വ്രതാനുഷ്ഠാനം, നമസ്കാരം, മറ്റെല്ലാ ആരാധനകളും. അങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ല മനുഷ്യരാണ്, അള്ളാഹുവിൻ്റെ ദാസന്മാരാണ്, സ്വർഗത്തിൻ്റെ അവകാശികളാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ അവകാശികളായി മരിച്ചു പോകാനും ശാശ്വതമായ സ്വർഗത്തിലേക്ക് എത്തുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിത വിശുദ്ധിയുടെ ഈ സന്ദേശം സമൂഹത്തിനെത്തിക്കാനുള്ള ഈ കൂട്ടായ്മയെ അള്ളാഹു അവൻ്റെ തൃപ്തികരമായ സാലിഹാമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമുൻ അലൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.